അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖ്യാർ. ആദരണീയരായ സത്യവിശ്വാസികളെ, വളരെ പ്രസിദ്ധമായ ഹദീസു ജിബ്രീൽ എന്ന ഹദീസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഈ ഒരു ഹദീസുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ ഒട്ടേറെ സംസാരിച്ചത്, വിശദീകരണങ്ങൾ എഴുതിയത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് നമ്മൾ ഉമ്മുൽ ഹദീസ്, ഉമ്മു സുന്ന എന്നെല്ലാം അറിയപ്പെടുന്ന ഈ ഒരു ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ ഒട്ടേറെ പാഠങ്ങളുണ്ട്. ഈ ഒരു ഹദീസിൽ കാണാവുന്നത് പോലെ ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹം ഒരു മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരികയും ചില ചോദ്യങ്ങൾ ചോദിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് മറുപടി നൽകുകയും ചെയ്യുന്നതാണ്. ഈ മറുപടികൾ അവിടെ കൂടിയിരുന്ന മുഴുവൻ സ്വഹാബത്തിനും മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ളതാണ്, നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ലഭ്യമാകുന്ന ചില പാഠങ്ങൾ, ഒരു മതവിദ്യാർത്ഥി എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള വളരെ സുപ്രധാനമായ ചില സൂചനകൾ ഈ ഹദീസിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഓടിയെത്തുന്നുണ്ട്. ഒന്നാമതായി, ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നത് വളരെ വൃത്തിയുള്ള രൂപത്തിലായിരുന്നു. വെള്ള വസ്ത്രവും കറുത്ത താടിയും അതോടൊപ്പം യാത്രയുടെ യാതൊരു രീതിയിലുള്ള അടയാളങ്ങളും അവശേഷിക്കാത്ത രൂപത്തിലായിരുന്നു അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അക്കാലത്ത് ദീർഘദൂര യാത്ര കഴിഞ്ഞു വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും പൊടിപടലങ്ങളും മറ്റും സ്വാഭാവികമായും അവരുടെ ശരീരത്തിലുണ്ടാകും. പക്ഷേ അത്തരം അടയാളങ്ങളൊന്നുമില്ലാതെ തികഞ്ഞ വൃത്തിയോടുകൂടി ശുദ്ധിയോടുകൂടിയായിരുന്നു അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അലങ്കാരങ്ങൾ അവയിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിൽക്കേണ്ടവനല്ല എന്നും വൃത്തിയും ശുദ്ധിയും സുഗന്ധവുമെല്ലാം അനുവദനീയമാണ് എന്നും അത്തരം രൂപത്തിൽ തന്നെയായിരിക്കണം അറിവ് നേടുവാൻ വേണ്ടി അറിവിലേക്ക് നമ്മൾ ഓടിയെടുക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ ഒരു ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്തായിട്ടാണ് അദ്ദേഹം ഇരിപ്പിടമുറപ്പിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ വെക്കുകയും മുട്ടോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു ഇൽമിൻ്റെ മജ്ലിസിൽ നമ്മൾ ഇരിക്കുമ്പോൾ തീർച്ചയായും അവിടേക്ക് മുൻകടക്കുകയും മുന്നോട്ട് കടന്നിരിക്കുകയും ചെയ്യുക എന്നത് ഒരു അദബാണ്. അത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എവിടെയെങ്കിലും ഇരിക്കുക എന്നതോ ഏറ്റവും പിന്നിലായിരിക്കുക എന്നതോ അല്ല, മറിച്ച് ഒരു മജ്ലിസിൻ്റെ മര്യാദ എന്ന് പറയുന്നത് അതിലേക്ക് മുൻകടന്നുകൊണ്ട് ആ സംസാരിക്കുന്ന വ്യക്തിയോട് ഏറ്റവും കൂടുതൽ സാമീപ്യമുണ്ടാകുന്ന രീതിയിൽ നമ്മൾ ഇരിപ്പിടം തയ്യാറാക്കുക എന്നത് ഒരു സദസ്സിൻ്റെ, ഒരു മജ്ലിസിൻ്റെ അദബിൽപ്പെട്ട ഒരു വിഷയമാണ്.
അതോടൊപ്പം നമുക്ക് കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിക്കുകയാണ്, കുറേ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നത് അത് ഇൽമിൻ്റെ സദസ്സിൽ നമ്മൾ പുലർത്തേണ്ട ഒരു മര്യാദയാണ്. ഫസ്അലു അഹ്ല ദിക്ർ, നിങ്ങൾ ചോദിക്കുക എന്നാണ് ഖുർആൻ പറയുന്നത്. നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ചുകൊണ്ട് തന്നെ മനസ്സിലാക്കണം. അത് നമുക്ക് ഉപകാരപ്പെടും, അതേപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. ചിലപ്പോൾ ഇതേ സംശയങ്ങളുള്ള ഒട്ടേറെ വ്യക്തികൾ ആ ഒരു സദസ്സിലുണ്ടാവാം. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപകാരപ്പെടും തീർച്ചയായും നമ്മുടെ ഇത്തരം ചോദ്യങ്ങൾ. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അത് വളരെ ശ്രദ്ധയോടുകൂടി കേട്ട് ഇരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു സദസ്സിൽ പറയപ്പെടുന്ന വിഷയം അത് സാഗൂതം ശ്രദ്ധിക്കുക എന്നത് അലസമായിട്ടല്ലാതെ, അലസതയില്ലാതെ, അശ്രദ്ധയില്ലാതെ വളരെ ശ്രദ്ധയോടുകൂടി അവിടെ പറയപ്പെടുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുക എന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട അദബാണ്. അല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സൻ, കേൾക്കുകയും അതിലുത്തമമായത് പിൻപറ്റുകയും ചെയ്യുക. കാരണം കേൾവി എന്നതിൻ്റെ ആ ഒരു ഇഫക്റ്റ്, അതിൻ്റെ ഒരു പ്രഭാവം എന്നത് വളരെ വലുതാണ്. നമുക്കറിയാം, പലപ്പോഴും പരിശുദ്ധ ഖുർആൻ അത് കേൾക്കുമ്പോൾ തന്നെ മനഃപ്പാഠമാക്കുവാൻ പലരും ധൃതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉൾപ്പെടെ സ്വഹാബത്ത് ധൃതിപ്പെടാറുണ്ടായിരുന്നു. അതേപോലെ പലപ്പോഴും പല വ്യക്തികളും കേട്ട് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ഗ്രന്ഥങ്ങളും രചിച്ചത്. അപ്പോൾ ഇത്രയും പാഠങ്ങൾ നമുക്ക് ഈ ഒരു ഹദീസ് ജിബ്രീലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവ ജീവിതത്തിൽ പുലർത്തുവാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.